ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വർക്ക് എന്താണെന്നുള്ളതാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്നാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ വൈറ്റ് ബീഡ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഹാർഡ് ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെഡിമെയ്ഡ് മാല എന്തിനാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് സംശയം ഉണ്ടാവില്ല, ഇത് ഞാൻ ചെയ്തതാണോ എന്നൊക്കെ. പക്ഷേ ഇത് ഞാൻ ചെയ്തതല്ല, ഇത് നമ്മളെ കൊണ്ടും ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. പക്ഷേ ഇത് ഞാൻ ചെയ്തതല്ല, ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചെയിനിലാണ് ഞാനത് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയ അന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ദിവസം പോലും ആ ഒരു മാല യൂസ് ആക്കിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻ്റെ ഒരു മെയിൻ പരിപാടി നമ്മളുടെ വർക്കിലോട്ട് കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം തോന്നും, അത് ആ സ്പോട്ടിൽ തന്നെ ചെയ്യും, പിന്നത്തേക്ക് വെക്കണ പരിപാടിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കി ബാലൻസ് വെച്ചിട്ട് പിന്നീടൊരു വർക്കായിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വർക്ക് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ കഴിയും. ഈ ഒരു വർക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെല്ലാം ടാസ്ക്കാണ്, നമ്മളെ കൊണ്ട് ഒന്നും കഴിയില്ല എന്നുള്ളത്. അത് ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തി കെട്ടരുത് കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തി കെട്ടുന്നതിന് തുല്യമാണ് നമ്മൾ നമുക്കൊന്നും അറിയില്ല എന്ന് വിചാരിക്കുന്നത്. ഞാനും ഞാൻ എല്ലാ ഒട്ടുമിക്ക വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓൾറെഡി നമ്മളുടേതായിട്ടുള്ള ഒരുപാട് ആളുകൾ പുതുതായിട്ട് കയറിയവരുണ്ട്. അപ്പോൾ അവർക്കൊന്നും അത് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഞാനിതൊന്നും മുമ്പ് പഠിച്ചതോ ഒന്നും അല്ല കേട്ടോ. ഞാനെല്ലാം ഈ ഒരു എന്താ പറയുക വർക്കുകളൊക്കെ ചെയ്യുന്നത് അതാത് ടൈമുകളിൽ എടുത്തിട്ടുള്ള ആലോചനയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഫാൾട്ടുകളൊക്കെ ഈ ഓരോ വീഡിയോസിലും ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. എത്രത്തോളം ഭംഗിയായിട്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവണമെന്നുള്ളതും അതുപോലെ എത്രത്തോളം നല്ല രീതിക്കാണ് ഞാൻ നിങ്ങളിലേക്ക് അത് എത്തിക്കണമെന്നുള്ളതും എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഓരോ വർക്കും ഫൈനലിലോട്ട് വരുമ്പോഴാണ് എനിക്ക് തോന്നുക എന്നെക്കൊണ്ട് ഇത്രയും പറ്റുമോ എന്നുള്ളതൊക്കെ കേട്ടോ. കാരണം നമ്മൾ നമ്മളെ തന്നെ വില കുറച്ച് ഒരിക്കലും കാണാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയൊരു ഉപദേശം കേട്ടോ. നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ഒരു വിചാരത്തോട് കൂടിയിട്ട് നമ്മൾ മുമ്പോട്ട് പോവാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിവിടെ ഐപ്പിൻ എടുത്തിട്ടുണ്ട്. ഐപ്പിനിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തത് ഹാർഡ് ബീഡ് ഇട്ട് കൊടുത്ത് ലോക്ക് ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ, അതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ വൈറ്റ് ബീഡ് അതിലോട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി മിക്ക വീഡിയോസിലും പറയാറുണ്ട് നമ്മളെ കയ്യിൽ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ നമ്മളുടെ കട്ടർ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത്. കാരണം നമ്മളത് നമ്മളുടെ യൂസിനായിട്ട് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. സെയിലിങ് നടത്തിയിട്ടുണ്ട് കേട്ടോ, എങ്കിലും നമ്മൾ അത് നമ്മളുടേതായിട്ടുള്ള യൂസിന് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ എൻ്റെ യൂസിന് യൂസാക്കാറുള്ളത് നമ്മളുടെ ത്രെഡ് കട്ടർ ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും അതുപോലത്തെ കട്ടർ കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലത്തെ വർക്കുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് തീർച്ചയായിട്ടും കഴിയും. കാരണം ഞാൻ ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കും എൻ്റെ ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. വെറുതെ പറയുന്നതല്ല, ഇതെങ്ങനെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നാല് ചങ്ങല അകലത്തിലാണ് ഓരോ ബീഡ്സുകൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സെയിം റൊട്ടേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, എത്രത്തോളം ഇത് ഭംഗിയുണ്ട് എന്നുള്ളത്. ഓക്കെ, ആ ഒരു ചെയിന് ഞാൻ ആ എടുത്തിട്ടുള്ള ആ ഒരു മാല ഉണ്ടല്ലോ, അതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മാല തന്നെയാണ്. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഞാനതൊന്നും യൂസ് ആക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ അത് ആ ഒരു രീതിയിൽ മോള് യൂസ് ആക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു രീതിയിൽ അത് മാറ്റിയെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളുടെ എന്താ പറയുക, മനസ്സൊന്ന് സമ്മതിക്കണ്ടേ. കാരണം അത് ഇട്ടിട്ട് ഒരു ദിവസം രണ്ട് ദിവസമെങ്കിലും ഇട്ടിട്ട് ഈ ഒരു വർക്ക് ചെയ്യാന്നുള്ളത് നമ്മളെ മനസ്സ് സമ്മതിക്കാത്തതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു വർക്കായിട്ട് വന്നിട്ടുള്ളത്. കാരണം ഞാൻ ഒരുപാടായി ഇങ്ങനൊരു ചങ്ങലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മൾ ഓൾറെഡി പുറത്തിറങ്ങി പോയി വാങ്ങാനുള്ളൊരു സിറ്റുവേഷൻ അല്ല, മഴ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്ന ആളുകളോട് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ നിന്നും നമുക്ക് എത്രത്തോളം അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും എന്നുള്ളത് നമുക്ക് അറിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. നമ്മൾ എന്താ പറയുക, നമ്മൾ ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് ചിലത് പെട്ടെന്ന് കളറ് പോണതുണ്ട്. നമ്മൾ അധികം യൂസ് ആക്കാതെ ഒരു ഇടൽ രണ്ടിടലൊക്കെ ഇട്ട പാടന്നെ കളറ് പോണതുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയി വാങ്ങിക്കുന്നത് നോക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിന്നതായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ഒരു വർക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഒരു എന്താ പറയുക, ഹാർഡ് ബീഡ് വെച്ചിട്ട് ചെയ്തൊരു കമ്മലുണ്ടായിരുന്നു. അത് ചെയ്തപ്പോൾ കമൻറ്റിലുണ്ടായിട്ടുണ്ടായിരുന്നു അതിൻ്റെ മാലയും ബ്രേസ്ലെറ്റും ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും എന്ന്, എല്ലാം കൂടി സെറ്റാക്കി ചെയ്താൽ. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കമ്മൽ തിരഞ്ഞിട്ട് കാണില്ല കേട്ടോ. ഒരുപാട് തിരഞ്ഞ് നോക്കി എവിടെ വെച്ചെന്ന് യാതൊരു ഐഡിയ ഇല്ല. അതും കൂടി നിങ്ങൾക്ക് ഇതിലൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, നമ്മൾ വിചാരിക്കുന്നതൊന്നും നടക്കുന്നത് മറ്റൊന്നുമാണല്ലോ അല്ലേ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഓരോന്നോരോന്നായിട്ട് നമ്മളിത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ബ്രേസ്ലെറ്റായിട്ട് കയ്യിലൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് തോന്നി സാധാരണ നമ്മൾ പൊതുവേ ചെയ്യാറുള്ളത് കൂടുതലും ബ്രേസ്ലെറ്റാണല്ലേ, മാല അങ്ങനെ ഡിസൈനായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ അങ്ങനെ വന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് വെച്ചിട്ട് മാല തന്നെ ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മാല ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിൻ്റെ ഭംഗിയുണ്ട് എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഗിവ് അവേ നമ്മളുടെ ഗിവ് അവേ ഈ ഒരാഴ്ചത്തെ ഗിവ് അവേ ഞായറാഴ്ചത്തോടെ അവസാനിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പന്ത്രണ്ട് മണി വരെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്നത്തെ വീഡിയോയും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ വരെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഗിവ് അവേ സ്റ്റാർട്ടിംഗ് ആണ് ഈ ഒരു വീഡിയോ മുതൽ കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ മുതൽ അടുത്ത ആഴ്ചത്തേക്കുള്ള ഗിവ് അവേ ആണ്. അടുത്ത ആഴ്ചത്തേക്കുള്ള ഗിവ് അവേ എന്ന് പറയുമ്പോൾ ഒരുപാട് ട്വിസ്റ്റ് കാര്യങ്ങളുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റ് ആഴ്ചത്തെ ഗിവ് അവേൻ്റെ കാര്യങ്ങൾ.
ഇഷ്ടപ്പെട്ട കമൻറ്റ് സെലക്ട് ആക്കി എടുത്തിട്ട് അതിൽ നിന്ന് നറുക്കെടുത്തിട്ട് അതിൽ നിന്ന് ഒരു വ്യക്തിയെ നമ്മൾ സെലക്ട് ആക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ബാക്കിയുള്ളവർ വെറുതെ എന്താ പറയുക കാഴ്ചക്കാരാവണമെന്ന്. ഒരിക്കലും അങ്ങനെ വിചാരിക്കേണ്ട. ഇന്ന് നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആഴ്ച കിട്ടും. അടുത്ത ആഴ്ച കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റത്തെ ആഴ്ച കിട്ടും. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് അടിക്കാതിരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് തരാനുള്ള ഒരു വാക്ക് കേട്ടോ. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഗിവ് അവേ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇനി അത് എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഗിവ് അവേൻ്റെ പെരുമഴക്കാലമാണ് കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഇനി സെക്കൻഡ് പാർട്ടിലായിട്ട് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ള ഗിവ് അവേ ഈ ഒരു വീഡിയോ മുതലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് എൻ്റെ മനസ്സിന് തോന്നുന്ന കമൻറ്റുകൾ, എനിക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റുകളാണെന്നുണ്ടെങ്കിൽ ഞാനത് സെലക്ട് ആക്കും. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുക്കും. ഓക്കെ, അപ്പോൾ എത്ര ആളുകളാണോ അങ്ങനത്തെ കമൻറ്റുകൾ എഴുതിയിട്ടുള്ളത് അത് ഞാൻ സെലക്ട് ആക്കിയിട്ടായിരിക്കും ആ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് അടുത്ത ആഴ്ചത്തേക്കുള്ളതാണ് ഇന്ന് മുതലുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചത്തേന്ന് പറയുമ്പോൾ ഇന്ന് തൊട്ട് മുമ്പുള്ള ആഴ്ചത്തത് ഞാൻ പറയുന്നത് കൺഫ്യൂഷൻ ആവണ്ടോന്ന് അറിയില്ലല്ലേ. തൊട്ട് മുമ്പ് ഉള്ള നമ്മളുടെ ഞായറാഴ്ച ക്ലോസ് ആക്കിയിട്ടുള്ള ഗിവ് അവേ ഉണ്ടല്ലോ, ആ ഒരു ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണിക്കാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ആ ഒരു സമയം ലൈവിൽ വരാൻ കഴിയില്ല മക്കളെ കാരണം കൊണ്ടെന്നൊക്കെ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓൾറെഡി ലൈവ് സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ അത് ലാസ്റ്റ് എൻഡിലോട്ട് വരുമ്പോൾ അത് ഓൾറെഡി അപ്ലോഡായിട്ട് ഒരു വീഡിയോ ആയിട്ട് മാറും. അപ്പോൾ അത് നമ്മളുടെ ചാനലിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ് എന്നുള്ള അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ടാണ് വരുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചത്തെ ഗിവ് അവേ എന്ന് പറയുമ്പോൾ ഈ ഒരു വീഡിയോ മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുതൽ സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ അടുത്ത ആഴ്ചത്തെ ഗിവ് അവേയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ആ ഒരാഴ്ചത്തെ മെറ്റീരിയൽസോ ഒന്നും അല്ല കേട്ടോ, നമ്മളുടെ ക്യാഷ് പ്രൈസ് ആണ്. അത് ഇനി കുറച്ചായാലും കൂടുതലായാലും എത്ര ആയാലും ഞാൻ എത്രയാണോ തരാൻ ഉദ്ദേശിക്കുന്നത് അതായിരിക്കും നിങ്ങൾക്ക് തരാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഓരോ ഗിവ് അവേയിലും എന്താ പറയുക ജോയിൻ ചെയ്യാന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ആർക്കാണ് കിട്ടുകയെന്നൊന്നും പറയാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.